ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ അഭിമാനമായി മാറിയ കേണൽ സോഫിയ ഖുറേഷിയെ വർഗീയമായി അപമാനിച്ച ബി ജെ പി മന്ത്രിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുമായി സുപ്രീം കോടതി മുന്നോട്ട് പോകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കേസിൽ മധ്യപ്രദേശ് മന്ത്രിയായ കുൻവർ വിജയ് ഷാക്കെതിരെ പ്രത്യേക അന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മധ്യപ്രദേശ് കേഡറിലെ മൂന്ന് I P S ഉദ്യോഗസ്ഥരടങ്ങുന്ന അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം അന്വേഷണ സംഘത്തെ നയിക്കേണ്ടത്. ജസ്റ്റിസ് സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം എന്നുള്ള കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട് സുപ്രീം കോടതി. മന്ത്രിക്കെതിരെയുള്ള അന്വേഷണ സംഘത്തിലെ മൂന്ന് പേരിൽ ഒരാൾ വനിതാ I P S officer ആയിരിക്കണമെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇവരെല്ലാം സംസ്ഥാനത്തിന് പുറത്തുള്ളവരായിരിക്കണമെന്ന കാര്യവും കൃത്യമായി പറയുന്നുണ്ട് സുപ്രീം കോടതി. അന്വേഷണ റിപ്പോർട്ട് മെയ് ഇരുപത്തിയെട്ടിനകം നേരിട്ട് സമർപ്പിക്കണമെന്നും കോടതി ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി വിജയ് ഷാക്കെതിരെയുള്ള അറസ്റ്റ് നടപടികൾ സുപ്രീം കോടതി തടഞ്ഞുവെങ്കിലും വർഗീയ പരാമർശത്തിനുള്ള അനന്തരഫലങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വരുമെന്നും കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മന്ത്രിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ നടപടി എടുക്കേണ്ടതായിരുന്നുവെന്നും കോടതി പറഞ്ഞതോടെ ബി ജെ പിക്ക് അത് ഒരു കനത്ത പ്രഹരം തന്നെയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സംഭവം കയ്യിന്ന് പോയതോടെ ക്ഷമ പറഞ്ഞ് വിഷയം ഒതുക്കാൻ മന്ത്രി ശ്രമിച്ചിരുന്നു. എന്നാൽ മന്ത്രി നടത്തിയ ക്ഷമാപണം സുപ്രീം കോടതി തള്ളിക്കളയുകയായിരുന്നു. മന്ത്രിയുടെ പരാമർശങ്ങൾ നീചമെന്നതാണ് കോടതി വിമർശിച്ചത്. നിങ്ങൾ എന്ത് തരത്തിലുള്ള ക്ഷമാപണമാണ് നടത്തിയിരിക്കുന്നത്? ക്ഷമാപണത്തിന് ഒരു അർത്ഥമുണ്ട്. നിങ്ങളുടെ പ്രസ്താവന രാജ്യത്തിന് നാണക്കേടുണ്ടാക്കി. അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നതിന് മുമ്പ് അതിൻ്റെ വരും വരായികൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രസ്താവന നടത്തിയ ശേഷമുള്ള ക്ഷമാപണം നിയമ നടപടിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള മുതലക്കണ്ണീറാണോ എന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഓരോ ജനപ്രതിനിധി എന്ന നിലയിൽ ഓരോ വാക്കും വിവേകത്തോടെ പ്രയോഗിക്കണമെന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നടന്ന ഒരു പരിപാടിയിലാണ് മന്ത്രി സൈനിക ഉദ്യോഗസ്ഥയെ വർഗീയമായി അധിക്ഷേപിച്ചത്. മന്ത്രിയുടെ പ്രസ്താവനക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതേ തുടർന്ന് കേന്ദ്ര സർക്കാർ മന്ത്രിയിൽ നിന്നും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്.